ഈ കാണുന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിഇരി, എന്റെ കിണർ എന്ന് വിശേഷിപ്പിച്ച മദീനയിലെ ബിഅ്റു ഗർസ്. ഈ കിണറിലെ വെള്ളമെടുത്ത് എന്റെ ജനാസ കുളിപ്പിക്കണമെന്ന് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയ്യത്ത് ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ കിണറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുകയും വുളൂ ചെയ്യുകയും അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് കലർന്ന വെള്ളം കൊണ്ട് ശുദ്ധമാക്കുകയും ചെയ്ത കിണറാണ് മദീനയിലെ ബിഅ്റു ഗർസ്. ഇപ്പോൾ ഈ ചരിത്രസ്ഥലം സന്ദർശിക്കാനെത്തുന്നവർക്ക് കാണാൻ പാകത്തിലുള്ള വിപുലമായ സൗകര്യങ്ങളാണ് സൗദി ഗവൺമെൻറ് അവിടെ തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വരുന്നവർക്ക് ഇതുപോലെ ബറക്കത്തിന് വേണ്ടി ബിഅ്റു ഗർസിലെ വെള്ളമെടുക്കാനുള്ള പ്രത്യേക ടാപ്പുകളും സൗദി ഗവൺമെൻറ് സംവിധാനിച്ചു വച്ചിട്ടുണ്ട്.